എനിക്ക് പറയാനുള്ളത്, വിദ്യാഭ്യാസവും ലോകപരിചയവും ഒന്നുമില്ലാത്ത വെറും ഒരു തൊഴിലുറപ്പ് തൊഴിലാളി. ഓല മുടഞ്ഞും ചകിരി വിരിച്ചും തൊഴിലുറപ്പെടുത്താണ് ഞാൻ ജീവിച്ചിരുന്നത്. പക്ഷെ ആ ഞാനിന്ന് ഇത്രയും വലിയ മനുഷ്യരുടെ നടുവിൽ ഇരിക്കാനുള്ളൊരു യോഗം എനിക്കിത് ഉണ്ടായിരുന്നു. അത് എൻ്റെ ജീവിതമാണ്. ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ 44 വർഷമായി ഈ Vellottuparam എന്ന് പറഞ്ഞ സ്ഥലത്ത് വരുമ്പോൾ, അവിടെ വരുമ്പോൾ നല്ല പച്ചപ്പായിരുന്നു. ഇപ്പം എന്നെ കൊണ്ടുവന്ന വീട്ടിലാണെങ്കിലും ഇഷ്ടം പോലെ വാഴയും മാവും എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. തെങ്ങും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. തേങ്ങയും കിട്ടുമായിരുന്നു. ഞങ്ങളുടെ ഏക വരുമാനവും അതായിരുന്നു. കുറച്ച് നാളൊരു 10 വർഷം 15 വർഷം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് നശിച്ച് വെള്ളം കയറി ഞങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെട്ട്, അതായത് എല്ലാം ഞങ്ങൾക്കുള്ള വരുമാനങ്ങളെല്ലാം നഷ്ടപ്പെട്ട്. പിന്നെ ഞങ്ങൾ അതിൽ നിന്ന് പിടിച്ച് കയറിയത് ഈ തൊഴിലുറപ്പ് വന്ന കാരണമാണ്. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഓല മുടഞ്ഞ് കാശ് കൊടുത്ത് അങ്ങനെയൊക്കെയാണ് ജീവിച്ചിരുന്നത്. ചകിരി വിരിച്ച്, എൻ്റെ ഭർത്താവ് ഒരു ചകിരി ഇരിക്കാരനായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ജീവിച്ച ഞാൻ കുറച്ച് നാൾ ഒരു 10-15 വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് പെണ്ണുങ്ങൾ പറയാണ്, നമുക്ക് ഇതിനൊരു എന്തെങ്കിലും ഒരു പരാതി കൊടുത്താൽ എപ്പോഴെങ്കിലും ഞങ്ങൾക്ക്, ഞാൻ പറയുന്നത് തെറ്റാണെങ്കിലും ശരി എന്നോട് ക്ഷമിക്കണം, പറയാനറിയില്ല. അപ്പം അങ്ങനെ കൊടുത്തപ്പോഴാണ് ഞങ്ങൾക്ക് ഇതിനൊരു മറുപടി ഒന്നും കിട്ടാതെ 18-ലാണോ 19-ലാണോന്ന് എനിക്കറിയില്ല. ഈ ബ്ലോക്ക് മെമ്പർ ബോർഡ് മെമ്പറും ഈ മധു സാറിനെ ഞങ്ങളുടെ സ്ഥലത്ത് കൊണ്ടുവരേന്. അങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഈ സാറിനോട് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു, എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ സാറ്, അന്ന് ആ കൊറോണ സമയമായിരുന്നു, സാറ് ഒരു വാക്ക് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ നിന്ന് ഞാൻ പിന്തിരിയെങ്കിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ പിന്തിരിയുള്ളൂ. പക്ഷെ സാറ് ആ വാക്ക് പാലിച്ച്. അപ്പം എൻ്റെ മോനെ വിളിച്ചിട്ട് പറഞ്ഞ്, നിങ്ങൾ കൊടുത്താക്കണ പരാതികളെല്ലാം കോപ്പികൾ അയച്ച് വാട്സപ്പിൽ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ മോനെല്ലാം ഞാനെന്ന് പറഞ്ഞ ഏത് പേപ്പറുകളും ഞാൻ കോപ്പി എടുത്ത് സൂക്ഷിക്കുമായിരുന്നു. അച്യുതാനന്ദൻ സാറ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ 5 പ്രാവശ്യം സുതാര്യ കേരളത്തിൽ വിളിച്ച്. അപ്പോൾ ആ സാറ് പറഞ്ഞ്, ഈ മന്ത്രി പറഞ്ഞ് മണ്ണ് ബണ്ട് കെട്ടാൻ. പക്ഷെ മണ്ണ് ബണ്ട് കെട്ടിയാൽ അവിടെ നിൽക്കൂല. കെട്ടി കെട്ടി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഈ വേലിയേറ്റം കൊണ്ട് അത് തള്ളിപ്പോയി. മുഖ്യമന്ത്രി നമ്മളുടെ ഉമ്മൻചാണ്ടി സാറിന് ഞങ്ങൾ സ്പീഡ് പോസ്റ്റിൽ ലെറ്റർ വിട്ട്. എന്നിട്ടും അതിനൊരു പരിഹാരം കാണാതെ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പല പരാതികളും ഞങ്ങൾ കൊടുത്ത്. പക്ഷേ ഇതിൻ്റെ എല്ലാം കോപ്പികൾ അഴിച്ചു കൊടുത്തിട്ടാണ് സാറിന് അഴിച്ചു കൊടുത്ത് സാർ അതിന് ഓരോ വീടുകളും കയറി. അത് കഴിഞ്ഞ പിന്നെ മധു സാറ് വന്നു കഴിഞ്ഞ പിന്നെയാണ് ശ്രീജ മേഡവും നമ്മുടെ ജയരാം സാറും അങ്ങനെ കുറേ ടീമുകൾ അവിടെ വന്ന് അവർ ഇതെല്ലാം കണ്ട് അനുഭവിച്ചു പോകുന്ന ആൾക്കാരാണ്. അപ്പൊ അവരുടെയൊക്കെ കാരുണ്യം കൊണ്ട് ഇന്നിപ്പോ ലോകം അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അതിനൊരു പരിഹാരവും ഉണ്ടായി. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ മാത്രമല്ല, ഞാൻ ആ പരിസരത്ത് കുറേ ആൾക്കാർ വെറും സാധാരണക്കാരാണ്, അല്ലാതെ ഒരു ജോലിക്കാരാരുമല്ല. അവരുടെ വീടുകളിൽ അവർക്ക് പണിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇത് പെരക്കകത്തെ വെള്ളം ഉപ്പുവെള്ളം കോരി കളഞ്ഞിട്ട് വേണം പോകണമെങ്കിൽ. പക്ഷെ ഞങ്ങൾക്ക് വെള്ളമുണ്ട്. വെള്ളമുണ്ടെന്ന് പറഞ്ഞാൽ വർഷത്തെ വെള്ളം ഞങ്ങൾക്ക് പ്രശ്നമില്ല. വർഷത്തെ വെള്ളം വന്നാൽ ഞങ്ങൾ കട്ടിലൊക്കെ കൂട്ടിയിട്ട് ഈ അവിടെയൊക്കെ കഴിയുമായിരുന്നു കൊച്ചുമക്കളെയും കൊണ്ട്. പിന്നെ മുകളിൽ കയറിയാണ്, മുകളിൽ കയറുന്ന പറഞ്ഞാൽ ഒരു ഓടും പെരക്ക് ഒരു ബെർത്ത് ഉണ്ടാവുമല്ലോ, അതിൻ്റെ മുകളിലൊക്കെ രണ്ടുപേര് കയറിയിട്ട് അരിയൊക്കെ വെച്ച് ഞങ്ങൾക്ക് വിളമ്പി തരുമായിരുന്നു. അത് ഞങ്ങൾക്ക് വിഷയമല്ല. പക്ഷേ ഈ ഉപ്പുവെള്ളം കാരണം എല്ലാം നശിച്ച്. അപ്പം പിന്നെ പെര വരെ തള്ളിക്കൊണ്ടിരിക്കുന്നത്, മിക്ക വീടുകളും പെര തള്ളി. അതായത് ഈ പെരയമ്മേന്ന് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വേർപ്പൊഴുകും. വേർപ്പൊഴുകുമ്പോൾ ഒരു ദിവസം ഞാൻ ഇങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ കട്ടുപ്പ്. അത് കഴിഞ്ഞ് തിണ്ണയിൽ ഇങ്ങനെ പൊടി പോലെ നമ്മൾ തുടച്ച് പോയിട്ട് പൊടി പോലെ വരണം. പൊടി പോലെ വന്നു കഴിഞ്ഞപ്പോൾ അതെ, അപ്പം കാരം ഇവിടെ ഇരിക്കുന്നവർക്ക് മനസ്സിലാവുന്നാവോ കാരം എന്ന് പറഞ്ഞാൽ ആ കാരത്തിൻ്റെ ഒരു ഇതാണ്. അപ്പം അങ്ങനെയൊക്കെ അനുഭവിച്ച് പോന്ന ഞങ്ങൾക്ക് ഒരു ഇതേപോലെ പലരും ഇനിയിപ്പോൾ ഇപ്പം ഈ ഞങ്ങൾക്ക് ഈ ചിറ കിട്ടിയ പിന്നെ പലരും എന്നോട് പറഞ്ഞു, ചേച്ചി ഞങ്ങൾക്കൊക്കെ വെള്ളം കയറി. ഞാൻ പറഞ്ഞു, വീട്ടിലടങ്ങിയിരുന്നാൽ കിട്ടൂല മക്കളെ, നിങ്ങൾ ഇറങ്ങണം. നിങ്ങൾ കുറേ സ്ത്രീകൾ കുടുംബശ്രീക്കില്ലേ, അവരൊക്കെ കൂടി ഇറങ്ങിയിട്ട് നിങ്ങൾ കാണേണ്ടവരെ കണ്ട് പരാതികൾ കൊടുത്ത്, അല്ലാതെ നിങ്ങൾക്ക് കിട്ടൂലട്ടാ. ഞങ്ങൾ 20 വർഷം കാത്തിരുന്നിട്ടാണ് ഇന്നിപ്പോൾ ഞങ്ങൾ നമ്മളുടെ വിവരം മറ്റുള്ളവരറിയണം. അറിഞ്ഞാൽ മാത്രമേ ഇതിനൊരു പരിഹാരമുള്ളൂ. അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് പരിഹാരം കിട്ടി. പക്ഷെ മറ്റുള്ളവരും ഇപ്പം ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞ് നിങ്ങൾ പരാതി കൊടുക്ക് ഇന്ന സ്ഥലങ്ങളിൽ. ഞങ്ങൾ ഇനി ഒരിടത്തും പരാതി കൊടുക്കാനില്ല. പിന്നെ പരാതി കൊടുത്തിട്ട് കാര്യമില്ല, അതിൻ്റെ എല്ലാം കോപ്പി എടുത്ത് സൂക്ഷിക്കണം. ഇത് ഈ മധുസാറ് വരുന്നതിന് മുമ്പൊക്കെ ഷാജൻ ഞങ്ങളുടെ അടുത്ത് വന്ന് ഇതിനൊരു പരിഹാരത്തിൻ്റെയൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ അന്ന് ഷാജനെ കൊണ്ട് നടക്കൂല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം പുള്ളി അന്ന് ഇതിലേക്ക് പോയി. അപ്പോഴും പറയും ഷാജനെ അറിയാം, ഷാജൻ സാറിനറിയാം. പക്ഷെ എന്നാലും ഇതിൻ്റെ ഒരു പരിഹാരം ഇങ്ങനെയുള്ള ഈ ശാസ്ത്രജ്ഞന്മാർ വന്നേ പിന്നെയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പരിഹാരം ഉണ്ടായേക്കുന്നത്. ഇനി ഇതേപോലെ ഒരാളും ഇങ്ങനെ ജീവിക്കരുത്. ഉപ്പുവെള്ളത്തിൽ കിടന്ന് ഒരു ഞങ്ങളുടെ പടിഞ്ഞാറല ഒരു പെണ്ണ് 26 വർഷമാണ് രാവും പകലും വെള്ളത്തിൽ കിടന്നത്, 26 വർഷം. പക്ഷെ ഞങ്ങൾക്ക് ജലം തിയേറ്ററിൻ്റെ ഒരു സ്വീകരണം ഞങ്ങൾക്ക് SNDP ഉണ്ടായിരുന്നു. ഞാനന്ന് അവിടെ വെച്ച് പറഞ്ഞ് 24 കൊല്ലമൊന്നും, പക്ഷെ അത് തിരുത്തി 26 വർഷമാണ് ചേച്ചി ഞാൻ അവിടെ കിടന്നത്. 26 വർഷം ഞങ്ങൾ കാണുന്നതാണ്. ഈ ഇവിടുന്ന് വെള്ളം തേകിയിട്ട് വേണം ഇതിന് കഞ്ഞിക്ക് കത്തിക്കണമെങ്കിൽ. രാവും പകലും വെള്ളമാണ്. ഈ വെയിലേറ്റം കയറുമ്പോൾ രാവും പകലും ആ പെരക്കകത്ത് വെള്ളമാണ്. അപ്പം അങ്ങനെയൊക്കെ ക്ഷമിച്ച് സഹിച്ചും ജീവിച്ച കുറേ പെണ്ണുങ്ങളുണ്ട്.
അവരുടെയൊക്കെ ജീവിതം ദുരിതം എന്ന് പറയില്ല, ഭയങ്കര ദുരിതമായിരുന്നു. ഇപ്പം അതിൽ നിന്നൊരു മോചനം. ഇപ്പം കുറേ പേര് വീടുകൾ ഒഴിഞ്ഞു പോയിട്ടുണ്ട്, കുറേ പേര് വാടകയ്ക്ക് പോയിട്ടുണ്ട്. കാരണം പറ്റണില്ല. ഞാനൊക്കെ ഈ പന്തലും തല്ലി വീണിട്ടുണ്ട് വെള്ളം കൂടെ കേട്ട്. വെള്ളത്തിനും ക്ഷാമമായിരുന്നു. അത് ഇതേപോലെ തന്നെ കുറേ പെണ്ണുങ്ങൾ കൂടി ഞങ്ങൾ വാട്ടർ അതോറിറ്റിയിലൊക്കെ പോയി പൈപ്പ് ഞങ്ങൾക്ക് കിട്ടി. അത് പേപ്പറിൽ വായിച്ച് 5 വീട്ടുകാർക്ക് പൊതു പൈപ്പ് കിട്ടുമെന്നുള്ളത് അറിഞ്ഞപ്പോൾ അതിനും പരാതി കൊടുത്ത് വെള്ളവും നല്ല വെള്ളവും വന്നു. പക്ഷേ ഇപ്പം ഈ ഉപ്പുവെള്ളത്തിന് ഞങ്ങൾക്ക് പരിഹാരമായി. ഇപ്പം നമ്മൾ വീട്ടിലടങ്ങിയിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ ഇറങ്ങണം. എല്ലാവരും അവസാനം എല്ലാവരും പോയി. എല്ലാവരും ഞങ്ങളുടെ ഒപ്പം ഞങ്ങൾ കുറച്ച് പെണ്ണുങ്ങൾ കൂടി നടന്ന് നടന്ന് അതിൽ നിന്നൊരു ചേച്ചി മരിച്ചു പോയി. അതാണ് എപ്പോഴും പറഞ്ഞത്, വിലാസിനി ഇതേ വെള്ളം കയറോട്ടാ നമുക്ക് പോകാം പോകാം ചേച്ചി ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്നാണ് ഇപ്പം ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പരിഹാരം ഉണ്ടായേക്കുന്നത്. അതിൽ എല്ലാവരും പോയി ലാസ്റ്റ് വരെ ഈ നിമിഷം വരെ ഞാൻ ഈ കൂട്ടത്തിലുണ്ട്. ഇനിയത്തെ കാര്യം എനിക്കറിയില്ല, ഇത് എത്ര നാൾ നീണ്ടു നിൽക്കുമെന്ന് അറിയില്ല. ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു.